Hi hello welcome back to Aspirants Academy. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഭയങ്കര കുട്ടി വീഡിയോ ആയിരിക്കും, കാരണം ഒരു ചെറിയൊരു അപ്ഡേഷൻ തരാൻ വേണ്ടി വീഡിയോ ഇട്ടുവെന്നേ ഉള്ളൂ. അതായത് നമ്മുടെ khadi L D സിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പ്രതീക്ഷിച്ച റാങ്കൊന്നും അല്ല എനിക്ക് കിട്ടിയത്. അതായത് ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. പിന്നെ എൻ്റെ മാർക്കിൽ കുറവോ കൂടുതലോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ അന്ന് കാൽക്കുലേറ്റ് ചെയ്ത അതേ മാർക്ക് തന്നെയാണ് എനിക്കുള്ളത്. സെവൻറ്റി സിക്സ് ആയിരുന്നു എൻ്റെ മാർക്ക്. അപ്പോൾ സെവൻറ്റി സിക്സ് തന്നെയാണ് എനിക്ക് കിട്ടിയ മാർക്കും. എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി എട്ടാം റാങ്കാണ്. ഞാൻ റാങ്ക് ലിസ്റ്റ് കാണുന്നതിന് മുന്നേ തന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നു. അതായത് യൂട്യൂബിലുള്ള ആരോ ആണ് മെസ്സേജ്, ഇരുപതിനുള്ളിൽ വന്നില്ലല്ലോ വിഷമമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. വിഷമമുണ്ട്, കാരണം നൂറ്റി മുപ്പത്തെട്ട് അത്രയും ബാക്കിൽ പോകുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഇരുപതിൻ്റെ ഉള്ളിൽ വരുമെന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, കാരണം ഞാൻ എല്ലാ ലിസ്റ്റിലും ഇരുപതിനുള്ളിൽ എന്നാണ് എനിക്കൊരാഗ്രഹമായിരുന്നു, ഇരുപതിനുള്ളിൽ വേണമെന്ന്. ഇപ്പോൾ ലാബ് അറ്റൻഡർ ആണെങ്കിലും ഖാദി എൽ ഡി ആണെങ്കിലും പിന്നെ നമ്മുടെ എൽ ഡി തൃശ്ശൂർ ആണെങ്കിലും ഞാൻ ഈ ഒരു ഇത് ഇതാണ് പറയാറുള്ളത്, ഇരുപതിനുള്ളിൽ എനിക്ക് റാങ്ക് വേണം, അല്ലെങ്കിൽ ഇരുപതിനുള്ളിൽ ഞാൻ വരും, ഇങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ ഏതൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞത് എനിക്കൊരു ഓർമ്മയില്ല. അപ്പം എൽ ഡി ഒക്കെ ഞാൻ ഇവിടെ വീട്ടിൽ എപ്പോഴും പറയാറുണ്ട്, ഇരുപതിനുള്ളിൽ എന്തായാലും ഞാൻ വരും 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 എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലാബ് അറ്റൻഡറിൻ്റെ കേസിൽ ഞാൻ പറഞ്ഞു, റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപതിനുള്ളിലാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല എന്ന്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പം ഖാദിയൊക്കെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, വളരെ കുറച്ച് ആൾക്കാരുള്ളൂ, നൂറ്റി അറുപത്തി ആറാണ് മെയിൻ ലിസ്റ്റിൽ ആൾക്കാർ എടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും മീൻ ഇത്രയും ചെറിയൊരു ലിസ്റ്റിൽ, അതും സ്റ്റേറ്റ് വൈഡിൽ നമ്മളൊരിക്കലും ഇരുപതിനുള്ളിൽ എഴുപത്താറ് മാർക്ക് വാങ്ങിച്ചിട്ട് ഇരുപതിനുള്ളിലൊന്നും പ്രതീക്ഷിക്കരുതായിരുന്നു. എൻ്റെ ഒരു കാൽക്കുലേഷൻ തെറ്റിപ്പോയി. ഞാൻ കാൽക്കുലേറ്റ് ഒന്നും ചെയ്തില്ല, ഞാനിങ്ങനെ ഒരു എന്താ പറയുക, ഒരു വൈൽഡ് ഗസ്, ഒരു വൈൽഡ് ഗസ്സിൽ എല്ലാ റാങ്കും ഇരുപതിനുള്ളിൽ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഈ കറക്കിക്കൊത്തൽ പറയുന്നത് പോലെ ഒരു വൈൽഡ് ഗസ്, അതായിരുന്നു സംഭവം. അതങ്ങ് റീച്ച് ആയിപ്പോയി. അതാണ് പറയുന്നത്, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പം ഇതൊരു സ്റ്റേറ്റ് വൈഡ് ആണെന്നോ, എനിക്ക് എഴുപത്താറ് മാർക്ക് എൺപത് മാർക്കിനൊക്കെ മുകളിലുള്ള എത്രയോ പേരുണ്ട്. ഈ തൃശ്ശൂർ തന്നെ എൽ ഡിയിൽ എൺപത് മാർക്ക് മുകളിലുള്ളവരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രതീക്ഷിക്കണമായിരുന്നു. അപ്പം ആ ചെറിയൊരു നമുക്ക് കാൽക്കുലേഷനിൽ വന്ന ഒരു ചെറിയൊരു ഇതിലാണ്, അല്ലെങ്കിൽ ഞാൻ നോക്കിയില്ല. എനിക്ക് എൽ ഡി തൃശ്ശൂർ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഉറപ്പിച്ചു, ഇത് മൂന്നിനും എന്തായാലും എനിക്ക് ഇരുപതിനുള്ളിൽ റാങ്ക് വരുമെന്ന് ഉറപ്പിച്ചു. അതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം എന്ന് പറയുമ്പം എൽ ഡി തൃശ്ശൂർ ഇനിയിപ്പം അടുത്ത മാസം ആവും നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരാൻ. അതും കഴിഞ്ഞ് ഇനിയിപ്പം എപ്പോഴാണോ അഡ്വൈസൊക്കെ വന്ന് തുടങ്ങുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പം എലക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പോയിൻമെൻ്റ് ഒന്നും അങ്ങനെ വലുതായിട്ട് കൊടുക്കൂല എന്നൊക്കെ ഇങ്ങനെ കേട്ടറിവ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അറിയില്ല. ഞാൻ വിചാരിച്ചത് എൽ ഡിനെക്കാട്ടിലും മുന്നേ ഏതെങ്കിലും ഒരു ജോലിയിൽ കയറാൻ പറ്റും, ഇപ്പോൾ ഖാദി എൽ ഡിയോ ലാബ് അറ്റൻഡറിലോ കയറാൻ പറ്റും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ പ്രതീക്ഷ ഇപ്പോൾ പോയിട്ടുണ്ട്. കാരണം ലാബ് അറ്റൻഡർ ഇപ്പോൾ പതിമൂന്ന് എൻ ജി ഡിയിൽ വേക്കൻസി ഫില്ലായിട്ടുണ്ട്, ഓൾറെഡി അഡ്വൈസ് പോയിട്ടുണ്ട്. ബാക്കി ഫ്രഷ് വേക്കൻസി ഒന്നും ഇല്ലെന്നാണ് ആർ ടി ഐയിൽ നമ്മൾ അറിയാൻ സാധിച്ചത്. അതുപോലെ ഖാദി എൽ ഡി ആണെങ്കിലും ഇനിയിപ്പോൾ അറിയില്ല, ഇരുപത്തി ആറ് ആർ ടി ആർ ഓൾറെഡി വെച്ചു, ഇരുപത്താറ് ഫ്രഷും ആറ് എൻ ജി ഡി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിലും നൂറ്റി മുപ്പത്തെട്ടൊക്കെ വരിക എന്ന് പറഞ്ഞത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ I mean കഴിഞ്ഞ വട്ടത്തെ റാങ്ക് ലിസ്റ്റിൽ എല്ലാ ഒ സി എല്ലാ ഒ സി റാങ്കുകാർക്കും അഡ്വൈസ് പോയിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ എൻ ജി ഡികളും ഡിലീഷനൊക്കെ വരാൻ പറ്റിയ ഒരു പേപ്പറാണ് ഖാദി എൽ ഡി. പക്ഷേ എൽ ഡീൻ്റെ റാങ്ക് ലിസ്റ്റ് വരണം, ഓരോ ജില്ലയിലും എൽ ഡീൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നാലേ ഇതിനെന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ റാങ്ക് എൽ ഡിയിൽ എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ എൽ ഡിയിലും എനിക്ക് ഇരുപതിനുള്ളിൽ റാങ്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് നന്നായിട്ടിരുന്ന് പഠിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. ഇപ്പോൾ എനിക്ക് വലിയ വേറെ വല്ല പണിയൊന്നും ഇല്ല, മീൻ വേറെ ജോലിയൊന്നും ഇല്ല. അപ്പം എനിക്ക് നല്ല ഫ്രീ ടൈം ഉണ്ട്. അപ്പം എനിക്കിപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി കളയാൻ താല്പര്യമില്ല, പഠിക്കാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. ഒരു ഒക്ടോബർ വരെ ഒന്നും ലിസ്റ്റുകളൊന്നും വന്ന അഡ്വൈസൊന്നും വരില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു എനിക്ക്. അപ്പം അത്രയും ദിവസമല്ല, അത്രയും മാസങ്ങൾ എനിക്ക് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി കളയാൻ തോന്നുന്നില്ല. പിന്നെ ഈ ലിസ്റ്റിലും ലാബ് അറ്റൻഡർ ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റ്സ് ഉണ്ട്. രണ്ട് ലിസ്റ്റിലും വാട്സപ്പ് അല്ല ഈ ടെലഗ്രാമിൽ ഗ്രൂപ്പുണ്ട്. രണ്ട് റാങ്ക് ലിസ്റ്റിനും ടെലഗ്രാമിൽ ഗ്രൂപ്പുണ്ട്. അതിൽ ഡിലീഷൻ കാര്യങ്ങളും എൻ ജി ഡി കാര്യങ്ങളും അതുപോലെ ആർക്കൊക്കെ അഡ്വൈസ് പോയി എന്നുള്ള പി ഡി എഫുകളൊക്കെ ഷെയർ ആക്കുന്നുണ്ട്. അപ്പം ആരെങ്കിലും ഗ്രൂപ്പിലില്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ താഴെ ഒരു നമ്പർ പിൻ ചെയ്തിട്ടേക്കാം. ആ നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ടെലഗ്രാമിൽ ലിങ്ക് തരാം. അപ്പോൾ ഇനിയും തുടർന്ന് വരുന്ന വീഡിയോസിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പഠന രീതികളും ഞാൻ പഠിക്കുന്ന കാര്യങ്ങളും ഉള്ള അപ്ഡേഷനൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.